സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങൾ മികവിന്റെ കേന്ദ്രങ്ങളായി മാറുകയാണെന്ന് എം വിജിൻ എം എൽ എ. കല്യാശ്ശേരി മണ്ഡലത്തിലെ എല്ലാ സ്കൂളുകളും ഹൈടെക് ആക്കുവാനുള്ള ശ്രമം നടക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചെറുകുന്ന് പഞ്ചായത്തിന്റെ വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എം എൽ എ.
പിണറായി സർക്കാർ ഓരോ മേഖലയിലും മാറ്റമുണ്ടാക്കി മുന്നോട്ട് പോവുകയാണ്. പൊതുവിദ്യാലയങ്ങൾ മികവിന്റെ കേന്ദ്രങ്ങളായി മാറുകയാണ്. പല പദ്ധതികളാണ് എല്ലാ മേഖലയിലും സർക്കാർ കൊണ്ടുവന്നത്. ആരോഗ്യരംഗത്തും സർക്കാരിന് മികച്ച പുരോഗതി കൊണ്ടുവരാനായെന്നും എം എൽ എ പറഞ്ഞു.
പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റ് പത്താം വർഷത്തിലേക്ക് കടന്നിരിക്കുക. നവകേരളമെന്ന ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്കപ്പുറമുള്ള കേരളം ഇന്ന് തന്നെ ഈ മണ്ണിൽ യാഥാർത്ഥ്യമാക്കി രണ്ടായിരത്തി പതിനാറ് മുതൽ കേരളത്തെ നയിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റാണ്. ഏറ്റവും സജീവമായി പാവപ്പെട്ടവരെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ഘട്ടം കൂടി നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ആ ഗവൺമെന്റിന്റെ വികസന പ്രവർത്തനങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടത്തിയ, എം എൽ എ നടത്തിയ, മറ്റ് ജനപ്രതിനിധികൾ നടത്തിയ വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ജനങ്ങളുടെ മുന്നിൽ ഈ സദസ്സിന്റെ ഭാഗമായി അവതരിപ്പിക്കുകയും.
ചെറുകുന്ന് പഞ്ചായത്ത് നടപ്പിലാക്കിയ വിവിധ പദ്ധതികൾ വികസന സദസ്സിൽ ചർച്ച ചെയ്തു. താവം ബാങ്ക് ഓഡിറ്റോറിയത്തിലാണ് ചേലോടെ ചെറുകുന്ന് എന്ന വികസന സദസ്സ് സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് ടി നിഷ അധ്യക്ഷത വഹിച്ചു. V Rajeevan, P V Ratnakaran, Dileep Puthalath, K Padmini, Reshma Paragan, T E Nirmala, K Anitha, K V Narayanan, P V Sajeevan, C H Pradeep Kumar തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pazhayangadi.